പ്രൊഡ്യൂസറും ഇതൊന്ന് ഡിസ്കസ് ഓ ും ഇതില് പിന്നെ വിത്തിൻ ഫിഫ്റ്റീൻ ഡേയ്സ് നമ്മൾ റിലീസ് ചെയ്യും ഇപ്പൊ ഓരോ ദിവസം ഷൂട്ട് ചെയ്യുന്ന എഡിറ്റ് ചെയ്യാം അന്ന് ഡബ് ചെയ്യാം ടെക്നീഷ്യൻ ആണ് എല്ലാ കാര്യം കഥ തിര കഥ മൂക്കരാണ് ബാക്കി പകുതി ദുബായി ഷൂട്ട് ചെയ്തിട്ട് ഇപ്പൊ ഒരു മൂന്ന് ദിവസം ഷൂട്ടിങ്ങോ കഴിഞ്ഞു വരെ മൂന്ന് തരുന്നവരെ ഇനിയിപ്പോ രണ്ടോ മൂന്നോ ദിവസം എന്തിന്റെ കഥയാ പറയാൻ പ്രവാസികൾ കറിയാണ് പ്രവാസികൾ ഇവിടെ ചെയ്ത പ്രവാസികൾ ബന്ധപ്പെട്ട താഴേക്കിൽ ബന്ധപ്പെട്ട ദുരുമിട്ടിൽ ബന്ധപ്പെട്ട കഥകളെ പ്രവാസികൾ എന്ന് പറയുമ്പോൾ ഇങ്ങനെ നേരത്തെ പറഞ്ഞിരുന്നു അത് തടയാന് സമ്പാദിക്കാൻ വന്നവരും നേടാൻ വന്നവരും മൂന്ന് വിഭാഗം ഉണ്ട് ഈ പ്രവാസികൾ ഞങ്ങൾ ആരെ വന്നിരിക്കും നമ്മളത് രണ്ടും കൂട്ടം വേണ്ടി പണികൾപ്പെട്ടു ആ ഹതവാറ്റിന്റെ കഥയാണ് ഈ പറഞ്ഞത് ഓ അപ്പൊ നന്ദഗോപന്റെ കഥ പോലത്തെ അല്ലേ ഇതിലെ ചാനൽ കണ്ടല്ലോ ഇതിനകത്ത് ഫ്ലൈറ്റ് കണ്ട കഥ ഫിലിം സ്റ്റാർ ആരെയാണ് ഫിലിം സ്റ്റാർട്ട് അതൈ പൊളിക്കാനാണ് ഓരോരോ കടകൾ ഓരോരോ കടകൾ ഇതിൽ പലരും സാധാരണക്കാർ സർക്കാരിന്റെ സഹായം തേടുകയല്ലേ പറഞ്ഞാലും നമ്മൾ ഈ സമ്പൂർണ്ണതയിൽ ഇതിന് കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ പറ്റുവെന്ന് പ്രവീൺ സ്റ്റേറ്റ്മെന്റ് ടു ദി ഇആർഐ കാർബൻ പ്രവീൺ അതിനകത്ത് നിങ്ങക്ക് അവരുടെ ഒരു ഏറ്റവും പിന്നെ പ്രശ്നങ്ങളുമായി മല്ലിടുന്ന ഒരു സെക്ഷൻ ഉണ്ടല്ലോ ഏറ്റവും അടിത്തട്ടിൽ ലേബർ ക്യാമ്പിലും ഇവിടുത്തെ കാലാവസ്ഥ പ്രതിരോധമായ കാലാവസ്ഥ അതൊന്നും സമൂഹത്തിന്റെ മുമ്പിൽ മാത്രല്ല ഗവൺമെന്റ് ഭരിക്കുന്നവരുടെ മുമ്പിൽ നിഷ്പൂഷതാണ് ഗൾഫ് എന്ന് പറയുമ്പോൾ പലരുടെയും മനുഷ്യന്റെ അകത്ത് യൂസഫലിയും അതുപോലെ തന്നെ ഗൾഫാർ മുഹമ്മദ് അലിയും അങ്ങനെയുള്ള ഗൾഫാണ് ആളുടെ മനുഷ്യന്റെ അകത്ത് ഈ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ഈ സെക്ഷൻ ആളുകളെ ടോട്ടൽ ഇഗ്നോർ ചെയ്യപ്പെട്ടോ സത്യത്തിൽ അല്ലാണ്ട് അപ്പൊ രാഷ്ട്രീയക്കാർ ഒരുപാട് ആൾ വരുന്നു പക്ഷെ എന്നും കൂട്ടിക്കോ ഞാൻ അത്യാവശ്യം ആളാണ് എത്ര ആൾക്കാർ ഇതിനകത്ത് ഇവിടെ വന്ന് പോകുന്ന ഇത്രയോ ചടങ്ങിൽ പങ്കെടുത്ത് ഈ ഉദ്ബോധിപ്പിച്ചു പോകുന്ന നേതാക്കന്മാർ എത്ര ശതമാനം ആളുകൾ